ഉത്തർപ്രദേശ്, ന്യൂഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലെ വിപണിയെ ലക്ഷ്യമിട്ടാണ് കേരളത്തിൽ നിന്നും പ്രധാനമായും ചക്ക കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ ഈ വർഷം സംസ്ഥാനത്തെ ചക്ക ഉൽപ്പാദനം വൻതോതിൽ ഇടിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനമാണ് പ്രധാന കാരണമായി പറയുന്നത്. മുൻ വർഷങ്ങളിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നതിലും മൂന്നിലൊന്ന് മാത്രമാണ് ഇത്തവണ കയറ്റി അയക്കാൻ കഴിഞ്ഞതെന്ന് വ്യാപാരികൾ പറയുന്നു.
നമ്മുടെ കേരളത്തിലെ പ്രത്യേകമായ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം ഈ വർഷം ചക്ക കൃഷി ചെയ്തിരുന്ന കർഷകർ അവരെ ഉൽപ്പാദനത്തിൽ വളരെയധികം കുറവ് നേരിട്ട് അനുഭവിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കർഷകരെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക നഷ്ടത്തിന് കാരണമായിട്ടുണ്ട്. മറ്റ് മേഖലകളിൽ ഈ കേരളത്തിൽ സുലഭമായിരുന്ന, നാളിതുവരെ സുലഭമായിരുന്ന ചക്കയ്ക്ക് വലിയ പ്രാധാന്യവും അതുപോലെ തന്നെ ചക്ക അന്വേഷിച്ച് ഇവിടേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് അവർക്ക് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ എത്തുന്ന അന്വേഷികൾക്ക് അല്ലെങ്കിൽ ഈ ചക്കപ്പഴം തേടി വരുന്ന ആളുകൾക്ക് ആവശ്യത്തിന് ഇത് കൊടുക്കുവാൻ സാധിക്കാത്ത വിധത്തിലേക്ക് ഇതിൻ്റെ ഉൽപ്പാദനത്തിൽ ഗണ്യമായ ഒരു ഇടിവ് നേരിട്ടിരിക്കുകയാണ്.
ദിവസവും 200 ടൺ ചക്ക അയച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 60 ടൺ ചക്ക മാത്രമാണ് അയക്കുന്നത്. കൃഷിയിടങ്ങളിലെത്തി പാകമാകാത്ത ചക്ക ശേഖരിച്ച് കൊണ്ടുപോകും. പ്രധാനമായും പെരുമ്പാവൂരിലേക്കാണ് ഇവ എത്തിക്കുക. ഇവിടെ നിന്നാണ് ഉത്തർപ്രദേശ് അടക്കമുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റിവിടുന്നത്. 4 ദിവസത്തിനുള്ളിൽ ഇവ ലക്ഷ്യസ്ഥാനത്തെത്തും. വിളയാത്ത ചക്കയാണ് ഇതര സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത്. അവിടങ്ങളിൽ പച്ചക്കറി വിപണിയിലാണ് ചക്കയ്ക്ക് ഏറെ ആവശ്യക്കാരുള്ളത്. വിളഞ്ഞ ചക്ക കൂട്ടലുണ്ടെങ്കിൽ അവ തിരിച്ച് പ്രാദേശിക വിപണികളിൽ വിൽക്കും. മൂത്ത ചക്ക ശേഖരിച്ച് വഴിയോര വിപണി വഴിയും വിറ്റഴിക്കുന്നുണ്ട്. ഇത് പഴമായും പച്ചയ്ക്കും വിൽക്കും. ഉപ്പേരി തയ്യാറാക്കി വിൽക്കുന്നവർക്കും പാകമായ ചക്ക ആവശ്യമുണ്ട്. കിലോയ്ക്ക് 10-നും 15-നും ഇടയിലാണ് ചക്കയുടെ ശരാശരി വില. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.